സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും. izazahan home garden. എൻ്റെ ഗാർഡനാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. ഞാനിപ്പം കുറച്ച് ചെടികളെ ഇമ്പോർട്ടായിട്ട് ദുബായിലേക്ക് അയക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നാണ് ചെടികളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഗാർഡൻ ഒന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ഇതൊക്കെ നാശമായി കിടക്കുന്നുണ്ട്, എല്ലാം നാശമായി കിടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ഇതാവുമായിരിക്കും. ഇപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ അങ്ങനെ കഴിയില്ല. ഞാനും ഉമ്മൻ്റെ അടുത്തും പിന്നെ എൻ്റെ മോളടുത്തുമൊക്കെ ആയിട്ടാണ് നോമ്പ് കഴി ഇതുവരെ കഴിഞ്ഞത്. ഇപ്പോൾ നോമ്പ് തീരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും നല്ലത് വരട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞിട്ട് മുന്നത്തെ വീഡിയോയിൽ വാച്ച് അവർ കുറഞ്ഞു പോയി. കാരണം എൻ്റെ അവസ്ഥ അതായിരുന്നു. എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഇടാൻ കഴിഞ്ഞ കഴിഞ്ഞില്ല. അതുകൊണ്ട് വാച്ച് അവർ കുറഞ്ഞു പോയി. അവിടെ ഞാൻ കുറേ മുമ്പോട്ട് എത്തിയതായിരുന്നു, പിന്നെ വാച്ച് അവർ കുറഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തെന്നെ സഹായിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്, ദയവായി. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇതാ കുറച്ച് ചെടികളൊക്കെ Agloanema നല്ല ഞാൻ നല്ല റേറ്റിലാണ്, ഞാൻ എഴുപത് രൂപക്കായിട്ടാണ് റൈസ് ലീഫ് Agloanema ഒക്കെ കൊടുത്തിരുന്നത്. പിന്നെ മുപ്പത് രൂപ, ഇരുപത് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു അഗ്ലോണിമേൻ്റെ റേറ്റൊക്കെ ഉണ്ടായത്. എൻ്റെ അടുത്ത് നിന്ന് കുറേ ആളുകൾ Plants വാങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാം ഞാനെങ്ങനെ റേറ്റ് കൊടുത്തതെന്ന്. പിന്നെ എന്നെ ഇപ്പം എന്നോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്, പിന്നെ എനിക്ക് ചെടികൾ വേണമെന്ന്. പക്ഷേ എനിക്ക് അത് കൊടുക്കാൻ സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ പിന്നെ D T D C office courier ഓഫീസിൽ നിന്ന് അവർ വരും, പക്ഷേ എനിക്ക് ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് എനിക്ക് അവിടെ എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പാക്കിങ്ങൊക്കെ ഞാൻ തന്നെ ചെയ്യും. പക്ഷേ ഇത് അവിടെ എത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം. ഞാൻ കുറേ പ്രാവശ്യം പറയാണ് കേട്ടോ. എത്രയോ പേര് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് തരാൻ സാധിച്ചില്ല. പിന്നെ അവർ പൈ ക്യാഷ് അയച്ചവരല്ല കേട്ടോ, ക്യാഷ് അയക്കുന്നവർക്കൊക്കെ ഞാൻ കൊടുത്തയച്ചാണ്, അയച്ചവർക്കൊക്കെ ഞാൻ കൊടുത്തതാണ്. പിന്നെ പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ചവർക്ക് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ആയിപ്പോയി സാഹചര്യം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഇതാ കുറേ മൂന്ന് പോത്തോസ് ഉണ്ട്, ഏഞ്ചൽ പോത്തോസ് ഉണ്ട്, നിയോൺ നിയോൺ പോത്തോസ് ഉണ്ട്, മാർബിൾ പോത്തോസ് ഉണ്ട്, പിന്നെ ഇതാ സി സി പ്ലാന്റ് ഉണ്ട്, പിന്നെ റെഡ് ലിപ്സ്റ്റിക്ക് Agloanema ഉണ്ട്, പിന്നെ അരക്കപ്പാമുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ ഇതാ ഈ ഒരു ലൈന് പിന്നെ റെഡിൽ ഗ്രീനിൽ വൈറ്റ് ലൈൻ വരുന്ന ഈ ഒരു കലാത്തിയുണ്ട്, വേറെ ഒരു ഗ്രീൻ കലാത്തിയുണ്ട്. അങ്ങനെ കുറേ ചെടികൾ ഞാനിപ്പോൾ ഇതാ എടുത്ത് പിന്നെ ചകിരിച്ചോറിലൊക്കെ വെച്ച് പൊതിഞ്ഞ് നല്ലോണം ഇനി നല്ലോണം പാക്കാക്കാൻ പോവുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതൊരു ഒരു ഇതിൻ്റെ ഈ തണ്ടിന് നല്ല റെഡ് കളറും ഒരു യെല്ലോ ഫ്ലവറും ഉണ്ടാകുന്നൊരു ഒരു ഫ്ലവർ ഒരു ചെടിയാണ്. കണ്ടില്ലേ, ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വെള്ളത്തിൽ വെച്ചാലും നല്ലോണം വളരും, മണ്ണിൽ വെച്ചാലും വളരും. പിന്നെ ഇതാ ഇത്രയും ചെടികളൊക്കെയാണ് ഞാനിപ്പോൾ ഒരു ഒരു പേപ്പറിൽ പൊതിഞ്ഞ് പാക്കാക്കാൻ പോകുന്നത് കേട്ടോ. അതാ ഞാൻ പാക്ക് ചെയ്ത് ഇനി ഇതിൻ്റെ മേലെ നല്ലോണം ടേപ്പ് ഒട്ടിക്കണം. അത് കാണിക്കാൻ പറ്റിയില്ല മുഴുവൻ ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ ദുബായിലെത്തി. ദുബായിലേക്ക് ഞാൻ മോൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇതാ എൻ്റെ മോനിതാ ചെടികൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡില്ലാത്ത ഒരു വിസിറ്റിംഗ് യാത്ര വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹസ്ബൻഡുള്ളപ്പം രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് ദുബായിൽ. അതൊക്കെ നല്ല ഓർമ്മകളിൽ മാത്രം മതി.
ഒന്നും ആയില്ലേ?
Well packing.
ഇതാ ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
Wow.
ചെടികളൊക്കെ ഒന്നും ആയിട്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ട്. റൈസ് ലീഫ് കണ്ടില്ലേ, നല്ല നല്ല അഗ്ലോണിമയും കലാത്തിയും കുറേ ചെടികളൊക്കെ അവനക്ക് ഞാൻ കൊണ്ടു കൊടുത്തതാണ്. അവൻ എന്നോട് ആവശ്യപ്പെട്ടപ്പം പെട്ടെന്നായിരുന്നു അവൻ ചോദിച്ചത്. അത് പെട്ടെന്ന് തിരക്കിലായിരുന്നു, നോമ്പുമല്ലേ. അപ്പം നമുക്ക് ഒരു അധികം തിരക്കായിരിക്കുമല്ലോ, നിസ്കാരവും
Good condition.
പ്രാർത്ഥനയും ദുആയും ദിക്റും അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ പിന്നെ പാക്കിങ്ങും പിന്നെ വേറെ കുറേ സാധനങ്ങൾ പാക്കിങ്ങും പിന്നെ പർച്ചേസിങ്ങും പാക്കിങ്ങും പിന്നെ അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഇവിടെ എത്തി.
മണ്ണങ്ങനെ തട്ടല്ലോ.
ഇപ്പോൾ ദുബായിലെത്തി. ഇതാണ് ഇപ്പോൾ മോനിക്കാണ് കൊണ്ടുവന്നത് കേട്ടോ ചെടികൾ.
നിന്റെ സൈക്കിൾ നന്നായിട്ടുണ്ട്.
അപ്പോൾ മോളുണ്ട് അടുത്തേക്ക് വന്നിക്കണ്, മോൻ്റെ മോളിതാ.
നിന്റെ സൈക്കിൾ നന്നായിക്കൊണ്ട.
അപ്പോൾ ഓളെ സൈക്കിള് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ഓള് പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ.
താക്ക്.
ഓള് അതൊക്കെ ഇങ്ങനെ പാർട്സാക്കി സ്ക്രൂ ഒക്കെ അഴിച്ച് വേറെ വേറെ ആക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്യണിതാ. അവൾ സൈക്കിള് പോകുന്ന വീഡിയോ പിന്നെ വേറെ ഇടാം കേട്ടോ. അവൾ മൈലാഞ്ചി ഇടുന്നതൊക്കെ ഞാൻ വേറെ ഇടാം. അപ്പോൾ ഇതാ ഇത് പിന്നെ ചെടികളൊക്കെ ഞാൻ കുറച്ച് ചട്ടിയൊക്കെ വാങ്ങി വെച്ചിരുന്നു. അതിൽ അതിലേക്ക് വെച്ച് ചട്ടിയിൽ ചെടികളൊക്കെ ചട്ടിയിലാക്കി ബാൽക്കണിയിലേക്ക് കൊണ്ടുവെക്കാണ്. ഇത് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഇതൊരു മുരിങ്ങയില പോലത്തെ ഒരു ബ്രൗൺ കളറായിട്ടുള്ളൊരു ചെടിയില്ലേ, ബോർഡറൊക്കെ കൊടുക്കാൻ പറ്റിയ ആ അതുപോലുള്ളൊരു ചെടിയാട്ടോ. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്, കിട്ടുമായിരിക്കും, എന്താണെന്നറിയില്ല. ചെടികൾ നമ്മളൊരു വീക്ക്നെസ് തന്നെയാണ്. ചെടികൾ കണ്ടാൽ നമുക്ക് നമുക്ക് എല്ലാ ഒരു എല്ലാ ടെൻഷനും മാറിക്കിട്ടും അല്ലേ. ചെടികളായിട്ട് നമുക്ക് അതെന്നോട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ചെടികളായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നതാണ് ഞാൻ. പിന്നെ ചിലപ്പോൾ വിചാരിക്കും ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാൻ മതി, യൂട്യൂബൊന്നും വേണ്ട അങ്ങനെ വിചാരിക്കും. ഒക്കെ കച്ചവടമൊക്കെ ഇങ്ങനെ കുറഞ്ഞു പോയപ്പോൾ ഒരു മടിയായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മക്കളൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യാണ്. പിന്നെ ഇത് സിൽവർ പ്ലേറ്റ് എന്ന് പറഞ്ഞൊരു കലാത്തിയല്ലേ, അതാണ് കേട്ടോ. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്.
നാട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ദുബായിൽ എത്തിയിട്ടുണ്ട്. മോൻ്റെ റൂമിലാണ്. ഇവിടെ സുഖമായിട്ട് ഇവിടെ എത്തി, യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ എത്തി. മോളെ കൂടെ മോളും മക്കളും ഉണ്ടായിരുന്നു. മോളെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. മോളെ കൂടെയായിരുന്നു ഞാൻ താമസിച്ചത് നോമ്പിന് മുഴുവനും. അപ്പോൾ ഞാൻ മോളെ മക്കളും എയർപോർട്ടിൽ നിന്ന് അവർ അവരെ റൂമിലേക്കും പോയി, ഞങ്ങൾ മോൻ്റെ റൂമിലേക്കും പോന്നു കേട്ടോ. മക്കൾ മോളും മക്കളും അങ്ങോട്ട് പോയി. അപ്പോൾ ഇത് ഈ പിന്നെ ആൽബോ ഇത് ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല വെരിഗേറ്റഡ് ലീഫായിട്ടില്ലതാ. ഇത് സാധാ ആൽബോ അല്ല, ഇതിൻ്റെ പേരിനോട് പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോയിക്ക്. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിന് നല്ല ഭംഗിയാണ്. ഒരു കയറൊക്കെ ചുറ്റി ഒരു നല്ലൊരു പൈപ്പിൽ കയറൊക്കെ ചുറ്റി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഇത് ഇന്നാണ് ഫോട്ടോ എടുത്തത്. ഇത് ഇന്നലെ ഫോട്ടോ എടുത്തത്.
ഇത് ആരൊക്കെയാ പോകുന്നതാ? അപ്പോൾ ഇനിയിപ്പോൾ വേറെ മോൻ പറയുന്നുണ്ട് വേറെ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് വലിയ ചട്ടിയിലൊക്കെ മാറ്റി ഒന്ന് പിടിക്കാൻ മാറ്റി വെക്കണം.
ഇമ്മന എനിക്കൊരു കാര്യം
ഒന്ന് പിടിക്കാൻ വേണ്ടി ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ചതാണ്.
കാട്ടുകുപ്പി
ചിലതൊക്കെ ഒന്നായിട്ടൊരു ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്.
കുച്ചുമ്പോ നമ്മുടെ ബോട്ടിൽ ചെടി വെച്ചു. അത് ഞങ്ങൾ ചെയ്ത
കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഈ റൈസ് ലീഫ്, Agloanema ഡോണ കർമനി, നല്ല ഭംഗിയുണ്ടല്ലേ. അതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ മണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എല്ലാ വളങ്ങളും ചകിരിച്ചോറും ഇതും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു ഒരു ഒരു പോട്ടി മിശ്രിതമാണ് കേട്ടോ. ഇത് പാക്കറ്റായിട്ട് വാങ്ങുക ചെയ്യുക ഇവിടെ. അപ്പോൾ അതിലാണ് വെക്കുക. ഇവിടെ ഇത് ബാൽക്കണിയിലാണ് ഇപ്പോൾ വെച്ചത്. ഇവിടെ ഈ ഭാഗത്ത് വെയിലുണ്ടായിട്ട് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ.
ഉമ്മന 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 ഉമ്മന
ഓ ഓ
ഇന്നെന്താ ഈ ചെടിയൊക്കെ നല്ലോണം വെക്കുണ്ട്.
ഇത് ദുബായിലെ അജ്മാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ അത്ര അധികം ബഹളമൊന്നുമില്ല, കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആദ്യം നമ്മൾ വന്നപ്പോൾ നമ്മുടെ ദുബായ് സിറ്റിയിലായിരുന്നു. മോളിപ്പോഴും അവിടെ തന്നെ കേട്ടോ, സിറ്റിയിൽ തന്നെയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒത്തു. ഈ ഇതാണ് ആ പോട്ടി മിശ്രിതം ഞാൻ പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, എല്ലാം അടങ്ങിയൊരു ഒരു പോട്ടി മിശ്രിതമാണ്. ഇതിലാണ് ഇപ്പോൾ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പം ഇത് പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാൽക്കണി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി വരട്ടെ. ഇതാണ് ഈ പോട്ടി മിശ്രിതം ഒരു കറുപ്പ് നിറമായിട്ടുണ്ട് കണ്ടില്ലേ? അപ്പം നല്ല ഉഷാറല്ലേ ചെടികളൊക്കെ ഇതാ കണ്ടില്ലേ, ഒക്കെ നന്നാക്കി വെച്ച്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ലത് വരട്ടെ എല്ലാവർക്കും. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.